ഒന്നാം വിള കൊയ്ത്തു കഴിഞ്ഞ് മാസങ്ങൾ പിന്നിടുമ്പോഴും നെല്ല് സംഭരണ കാര്യത്തിൽ തീരുമാനമില്ലാതെ സർക്കാരും സപ്ലൈകോയും ഒത്തുകളിക്കുന്നു. സപ്ലൈകോയുടെ കലണ്ടർ പ്രകാരം ഒന്നാം വിളയുടെ സംഭരണം സെപ്റ്റംബറിലാണ് ആരംഭിക്കേണ്ടത്. ഇത്തവണ ഒന്നര മാസം കഴിഞ്ഞിട്ടും നെല്ലെടുപ്പിൽ തീരുമാനമായിട്ടില്ല.
കേന്ദ്ര സർക്കാർ നിബന്ധന പ്രകാരം ഒക്ടോബർ 1 മുതലാണ് കേരളത്തിൽ നെല്ല് സംഭരണം ആരംഭിക്കേണ്ടത്. ഇപ്പോഴും മില്ലുടമകളുമായി ചർച്ച നടത്തുകയാണെന്നാണ് സപ്ലൈകോയുടെ ഭാഷ്യം. സർക്കാരും സപ്ലൈകോയും ബോധപൂർവം കാലതാമസം വരുത്തുകയാണെന്നാണ് ആരോപണം. കിട്ടിയ വിലയ്ക്ക് പൊതുവിപണിയിൽ നെല്ല് വിറ്റഴിക്കുകയാണ് കർഷകർ. ആയിരക്കണക്കിന് രൂപ കടം വാങ്ങിയാണ് പല കർഷകരും വിളവിറക്കിയത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂലിയും ചെലവും വർദ്ധിച്ചു. സംഭരണം കഴിഞ്ഞ് വില കിട്ടിയാൽ കടം വീട്ടാമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർ. എന്നാൽ നെല്ലെടുപ്പിന്റെ കാര്യം പോലും ഇനിയും തീരുമാനിക്കാത്തതാണ് കർഷകരെയും കുടുംബങ്ങളെയും കണ്ണീരിലാഴ്ത്തുന്നത്. പാലക്കാട്, ചിറ്റൂർ താലൂക്കുകളിൽ സെപ്റ്റംബറിൽ തന്നെ കൊയ്ത്ത് ആരംഭിച്ചിരുന്നു. സെപ്റ്റംബർ 1-ന് മുമ്പെങ്കിലും മില്ലുടമകളുമായി ചർച്ച നടത്തി സംഭരണം ഉറപ്പുവരുത്തേണ്ട സർക്കാരാണ് ഇപ്പോഴും ഒളിച്ചു കളിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോഴെങ്കിലും പ്രശ്നത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകുമെന്നായിരുന്നു പ്രതീക്ഷ. എങ്കിലും അതുണ്ടായില്ല. ഇനി എന്നാണ് സംഭരണം തുടങ്ങുന്നതെന്ന് പോലും നിശ്ചയമില്ലാത്ത അവസ്ഥയാണ്. പല സ്ഥലങ്ങളിലും തുലാമഴയിൽ നെല്ല് ഈർപ്പം പൊട്ടുന്ന സാഹചര്യമുണ്ട്. ഇത് മുള പൊട്ടാനും കാരണമാകും. രണ്ടാം വിളയുടെ വില പോലും ലഭിച്ചിട്ടില്ല. പുതിയ വിലയും നിശ്ചയിച്ചിട്ടില്ല എന്നതും ഖേദകരമാണ്. ഉണക്കി ചാക്കിലാക്കി കെട്ടിവെച്ച നെല്ല് വീണ്ടും വീണ്ടും ഉണക്കിയെടുക്കണമെന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. പകൽ സമയത്തെ അല്പം വെയിൽ മാത്രമാണ് ആശ്രയം. പല വീടുകളുടെയും വരാന്തയിലും ടാർപ്പായിട്ടുമൊക്കെയാണ് നെല്ല് സൂക്ഷിച്ചിരിക്കുന്നത്. നെല്ലിന് എന്തെങ്കിലും കേടു സംഭവിച്ചാൽ സംഭരണം മുടങ്ങും. വില കുറയുകയും പുറത്ത് വില കുറച്ച് വിൽക്കേണ്ടി വരികയും ചെയ്യും. 20-22 രൂപയ്ക്കാണ് പൊതുവിപണിയിൽ നെല്ല് കർഷകർ കൊടുക്കുന്നത്. സർക്കാരിന്റെ വില 28 രൂപയ്ക്ക് മുകളിലും. സംഭരിച്ചാൽ തന്നെ എപ്പോൾ പൈസ കിട്ടുമെന്ന കാര്യത്തിലും ഒരുറപ്പുമില്ല. UTV news, Palakkad.